ഒരു തിയേറ്ററിൽ ഒരു അനൗൺസ്മെന്റ് കൊടുത്തു. അടുത്ത സിനിമ പ്രദർശിപ്പിക്കുന്നതിന് മുൻപ് ഒരു പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു അവാർഡ് നേടിയ ഷോർട്ട് ഫിലിം ആ സിനിമയ്ക്ക് മുൻപ് കാണിക്കുമെന്ന്. ഇത് കേട്ട സിനിമ കാണാൻ വന്ന ആളുകൾ പത്ത് മിനിറ്റ് മുൻപ് തന്നെ തിയേറ്ററിൽ എത്താൻ വേണ്ടി ശ്രദ്ധാകുലരായി. അതുകൊണ്ട് അവർ ഈ ഷോർട്ട് ഫിലിം കാണാൻ വേണ്ടി ഇരുപത് മിനിറ്റ് മുൻപ് തന്നെ തിയേറ്ററിൽ എത്തി. ഇവരെല്ലാവരും തിയേറ്ററിനുള്ളിൽ പ്രവേശിച്ചു. എല്ലാവരും തിയേറ്ററിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ക്രീനിൽ എഴുതി കാണിക്കുകയാണ്, ഇപ്പോൾ ആ അവാർഡ് നേടിയ പത്ത് മിനിറ്റുള്ള ഷോർട്ട് ഫിലിം തുടങ്ങുന്നു എന്നും. ഈ അവാർഡ് നേടിയ ഷോർട്ട് ഫിലിം തുടങ്ങാൻ പോവുകയാണ് എന്നറിഞ്ഞു വന്നവർ എല്ലാവരും സന്തോഷമായി. അവർ സ്ക്രീനിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഇവർ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുമ്പോൾ കാണുന്നത് ഒരു മുറിയുടെ സീലിംഗ് ആണ്. ഇവർ ആ സീലിംഗിലേക്ക് തന്നെ നോക്കിയിരിക്കാൻ തുടങ്ങി, കഥ എങ്ങോട്ട് പോകുമെന്നറിയാൻ. ഇതങ്ങനെ ഒരു പത്ത് മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് അങ്ങനെ ഈ സീലിംഗ് തന്നെയാണ് സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ദേഷ്യം വരാൻ തുടങ്ങി. ഇതെന്താ നാല് മിനിറ്റായിട്ടും സീലിംഗ് മാത്രം കാണിക്കുന്നത്? നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആകുന്നു, അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ആകുന്നു, ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് ആകുന്നു. ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ഇത് ആരാണ് നിർമ്മിച്ചത്? ഏത് ജൂറിയാണ് ഇതിന് അവാർഡ് കൊടുത്തത്? എന്ത് ഷോർട്ട് ഫിലിമാണിത്? ഇങ്ങനെ അവർ ദേഷ്യത്തോടെ തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മുഖത്ത് ദേഷ്യം പ്രകടമാണ്. ഈ സമയത്ത് സ്ക്രീനിൽ സീലിംഗിൽ നിന്ന് ക്യാമറ താഴേക്ക് വരുന്നു. അവിടെ ഒരു കട്ടിലിൽ കിടക്കുന്ന ഒരു രോഗിയാണ് കാണിക്കുന്നത്. നട്ടെല്ലിനെന്തോ തകരാറ് പറ്റി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരു രോഗി. അദ്ദേഹത്തിന് ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ഇതിനുശേഷം ഈ ക്യാമറ വീണ്ടും സീലിംഗിലേക്ക് വരികയാണ്. ഉടനെ സ്ക്രീനിൽ എഴുതി കാണിക്കുകയാണ്, നിങ്ങൾ എട്ടോ ഒൻപതോ മിനിറ്റ് തന്നെ ഈ കാഴ്ച മാത്രം കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സ് ആകെ വേദനിച്ചു, നിങ്ങൾക്കാകെ ദേഷ്യം വന്നു, നിങ്ങൾക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നി. എന്നാൽ നിങ്ങൾ കണ്ട ഈ രോഗി ഇനി വർഷങ്ങൾ ഈ ഒരു സീലിംഗ് മാത്രം കണ്ടുകൊണ്ട് കിടക്കേണ്ട വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെയും ഇരുപത്തിനാല് മണിക്കൂറും കാണേണ്ട കാഴ്ച മുകളിലുള്ള ഈ സീലിംഗ് മാത്രമാണ്. ചിലപ്പോൾ ജീവിതത്തിൽ ചില പ്രതിസന്ധി വരുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ഓടി നടന്ന സ്ഥലത്ത് ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് മാത്രം ഒതുങ്ങേണ്ട അവസ്ഥ വരുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്ന്. ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അത് വലിയ ഒരു അബദ്ധമാണ്. കാരണം യാതൊരു കാഴ്ചയും കാണാതെ ഇതുപോലെ സീലിംഗ് മാത്രം കണ്ടു കിടക്കുന്ന ധാരാളം ആളുകൾ ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് ചില പ്രതിസന്ധികൾ മൂലം ചിലപ്പോൾ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കുറച്ച് സ്ഥലത്ത് ഒതുങ്ങേണ്ടി വരുമ്പോൾ ഒരിക്കലും തളരരുത്. നിങ്ങളുടെ മനസ്സിനെ ആ കുറച്ച് സ്ഥലത്ത് മാത്രം ഒതുക്കരുത്. ഇത് താൽക്കാലിക പ്രതിസന്ധികളാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ കാലഘട്ടവും കഴിഞ്ഞു പോകും. കഴിഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിശക്തമായ മനോഹരമായ ഒരു കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതിശക്തമായ കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനും സാധിക്കും. എന്നാൽ മനസ്സിൻ്റെ ശക്തി അതൊരിക്കലും ക്ഷയിക്കാൻ അനുവദിക്കരുത്. ഇങ്ങനെ പ്രതിസന്ധി വരുന്ന കാലഘട്ടത്തിൽ അപ്പോൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങളാണ് ഞാൻ വരുത്തേണ്ടത് മനസ്സിലാക്കി ഒന്ന് എഴുതി വെച്ച് അതിന് തയ്യാറാകാൻ ഈ സമയങ്ങൾ ഉപയോഗിക്കുക.